ഹലോ, എല്ലാവർക്കും അസ്ലം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന LBS BSc nursing and paramedical കോഴ്സിലേക്കുള്ള 7/10/2024 നടക്കുന്ന അലോട്ട്മെൻറ്റിനുള്ള വേക്കൻസി ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് പറയുന്നത്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എല്ലാ വിദ്യാർത്ഥികളും കാത്തിരുന്ന വെബ്സൈറ്റിൽ വേക്കൻസി ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ LBSൻ്റെ വെബ്സൈറ്റിൽ കയറി ഡൗൺലോഡ്സിൽ വേക്കൻസീസ് ഫോർ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് 7/10/2021 കാണും. അത് സെലക്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുമ്പോൾ PDFൻ്റെ രൂപത്തിൽ ഏതൊക്കെ കോളേജിലും കോഴ്സിലും വേക്കൻ്റ് ഉണ്ടെന്ന് അറിയാൻ സാധിക്കുന്നതാണ്.
പിന്നെ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, "Candidates are requested to submit option for the college and course in which they wish to join, not only for the vacant seat."
അതായത് വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സും കോളേജും ഓപ്ഷൻ രജിസ്ട്രേഷൻ സമയത്ത് വയ്ക്കാം. വേക്കൻറ്റ് സീറ്റ് അനുസരിച്ച് മാത്രം വയ്ക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു വിദ്യാർത്ഥിക്ക് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ കിട്ടിയെന്ന് വിചാരിച്ചു, ആ വിദ്യാർത്ഥി വേറൊരു കോളേജിലോട്ട് പോവുകയാണ്. ഇപ്പോൾ ഗവൺമെൻറ് കോളേജിൽ നിലവിൽ എല്ലാ സീറ്റും ഫുള്ളാണ്. അപ്പോൾ ആ വിദ്യാർത്ഥിക്ക് വേറൊരു കോളേജിൽ കിട്ടുമ്പോൾ ആ ഗവൺമെൻറ് കോളേജിൽ നിന്നാണ് വേറൊരു കോളേജിലോട്ട് പോകുന്നത്. എക്സാമ്പിളാണ്. അപ്പോൾ ആ ഗവൺമെൻറ് കോളേജിൽ ആ സീറ്റ് വേക്കൻ്റ് ആവുകയാണ്. അപ്പോൾ വേറൊരു വിദ്യാർത്ഥി ആ കോളേജിലേക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വിദ്യാർത്ഥിയുടെ അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്.
അതാണ് വെബ്സൈറ്റിൽ പറയുന്നത്. Applicant should include at the course and college in which they are interested in taking admission in their option table. If only courses and colleges with vacancy are included, they will not have the option to consider them for a resultant vacancy that occurs when the admitted candidates move to another college vacancy.
അതാണ് പറയുന്നത്. ഈ നിലവിൽ പ്രസിദ്ധീകരിച്ച വേക്കൻസി അനുസരിച്ച് മാത്രം വിദ്യാർത്ഥികൾ കോളേജുകൾ സെലക്ട് ചെയ്യരുത്. ഇഷ്ടപ്പെട്ട കോഴ്സും കോളേജും വയ്ക്കും. ചെന്ന് പഠിക്കുമെന്ന് വിചാരിച്ച ഇഷ്ട കോഴ്സും കോളേജും വയ്ക്കുക. കാരണം വിദ്യാർത്ഥികൾക്ക് ഒഴിവുള്ള സീറ്റിലേക്ക് മാറിപ്പോകുമ്പോൾ ഇപ്പോഴുള്ള സീറ്റ്, അതായത് ഒരു കുട്ടിക്ക് ഈ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 4 സീറ്റുണ്ട്, അതിലോട്ട് ട്രാൻസ്ഫറായി വേറൊരു കോളേജിൽ നിന്ന്. അപ്പോൾ ആ കോളേജിൽ വേക്കൻ്റായ സീറ്റുണ്ട്. അപ്പോൾ നിങ്ങൾ ആ കോളേജ് വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് BSc നേഴ്സിങ്ങിൻ്റെ വേക്കൻസി ലിസ്റ്റാണ് ആദ്യമേ കൊടുത്തേക്കുന്നത്. PDFൻ്റെ മൊത്തം ടോട്ടൽ 7 പേജുണ്ട്. 7 പേജിലുമായിട്ട് എല്ലാ കോഴ്സിൻ്റെയും വേക്കൻസി ലിസ്റ്റ് അനുസരിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യമേ ഗവൺമെൻറ് കോളേജിൽ എത്ര വേക്കൻ്റ് ഉണ്ടെന്ന് നോക്കാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 4 സീറ്റ്, പത്തനംതിട്ട 2, വയനാട് 1, കാസർഗോഡ് 1, തൃശ്ശൂർ 1, പാലക്കാട് 1, ഇങ്ങനെയാണ്, പാലക്കാട് 2, ഇങ്ങനെയാണ് ഓരോ വേക്കൻസികളും പറയുന്നത്. അത് കഴിഞ്ഞിട്ട് BSc nursing for Malabar Cancer സെൻറ്ററും BSc nursing for SMIT, BSc nursing under C പാസും പിന്നെ സെൽഫ് ഫിനാൻസ് കോളേജ് എല്ലാം നൽകിയിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഇതെടുത്ത് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് നോക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.